Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് kottakkal bypassന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. എൺപത്തിയഞ്ച് ശതമാനത്തോളം kottakkal bypassന്റെ ടാറിംഗ് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. valanchery bypassന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന് മുൻപ് kottakkal bypassന്റെ പണികൾ കഴിയുന്നതായിരിക്കും. ചെനക്കലിൽ നിന്നും തുടങ്ങി പാലച്ചിറമാട് മുകളിലാണ് kottakkal bypass അവസാനിക്കുന്നത്. രണ്ട് viaduct, ഒരു flyover, രണ്ട് ചെറിയ പാലം, ഒരു ഓവർപാസ് ആണ് kottakkal bypassിലുള്ളത്. ചെനക്കൽ മുതൽ സ്വാഗതമാട് ഓവർപാസ് വരെയുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഓവർപാസ് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഓവർപാസിന്റെ മറുഭാഗം മുതൽ viaduct വരെയുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിന്റെ കാസ്റ്റിംഗ് നടക്കണു, അതുപോലെ തന്നെ പാറ മുറിച്ച് മാറ്റുന്നുണ്ട്, അതുകൂടാതെ പാറ പൊട്ടിച്ച് മാറ്റുന്ന വർക്കും നടക്കുന്നു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ഏറ്റവും ഉയരം കൂടിയ സർവീസ് റോഡ് വരുന്നത് സ്വാഗതമാടാണ്. അതുപോലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഓവർപാസ് പാലച്ചിറമാട് മുകളിലുമാണ്. അപ്പൊ ഈ ഭാഗത്താണ് ഇപ്പൊ നിലവിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് viaduct വരുന്നത്. അപ്പൊ ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നു കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് കഴിഞ്ഞാണ്. ഇനിയും കുറച്ച് ഭാഗത്തും കൂടിയും മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അത് കഴിഞ്ഞാൽ അവിടെയും ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് ആരംഭിക്കുന്നതാണ്. പണികളെല്ലാം വളരെ വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം റീച്ചിൽ ഓവർപാസിന്റെ പണികളും അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി വെറും അഞ്ച് ഓവർപാസുകൾ മാത്രമേ മലപ്പുറം റീച്ചിൽ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കാനുള്ളൂ. ഒന്ന് കോഴിച്ചെന ഓവർപാസ്, രണ്ടാമത് പാലച്ചിറമാട് ഓവർപാസ്, മൂന്നാമത് സ്വാഗതമാട് ഓവർപാസ്, നാലാമത് സർഹിന്ദ് നഗർ ഓവർപാസ്, അഞ്ചാമത് കരിപ്പോൾ ഓവർപാസ്. kottakkal bypassിലെ സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ അവിടെ നിന്നുള്ള വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, viaduct വരെയുള്ളത്. അതുപോലെ തന്നെ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് ബി സിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും നടന്നിരിക്കുന്നു. സ്വാഗതമാട് ഓവർപാസിന്റെ ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് മുതലാണ് പിന്നീട് നമ്മളെ viaduct വരെയുള്ളതിന്റെ ഒരു ഭാഗം പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുകയാണ്. ഇതിന്റെ മുകളിലെ ഭാഗത്താണ് പിന്നീട് ബി സി ചെയ്യുക. മറുഭാഗം കണ്ട നിങ്ങൾ ഇവിടെയൊക്കെ വർക്ക് നടന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഇല്ല കേട്ടോ. അതാണ് ഈ സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സ്വാഗതമാട് ഓവർപാസിന്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സർവീസ് റോഡ് പിന്നീട് കഴിഞ്ഞു. പിന്നീട് അവിടുന്ന് പിന്നെ സർവീസ് റോഡ് ഇല്ല. പിന്നെ പാലത്തിന്റെ അടിഭാഗത്തു കൂടെ രണ്ട് ഭാഗത്തും സാധാരണ അതിൽ തന്നെ റോഡ് കടന്നു പോകുന്നുണ്ട്. ഞാനൊരു വൈകുന്നേരമാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നല്ല, kottakkal വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നാണ്. അപ്പൊ നമ്മളെ kottakkal bypassന്റെ എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടി വന്നാണ്. അപ്പോഴാണ് ഇത്രയും അധികം വർക്കുകൾ നടന്നതായി കണ്ടത് കേട്ടോ. അപ്പൊ ഇന്ന് എന്തായാലും നമ്മൾ kottakkal bypass കൂടെ പൂർണ്ണമായിട്ട് സഞ്ചരിക്കാൻ പോവാണ്, പാലച്ചിറമാട് മുകളിൽ വരെ.
ഇപ്പൊ ഇവിടെ വയഡക്റ്റിന്റെ രണ്ട് ഭാഗത്തും ബി സിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, എക്സ്പാൻഷൻ ജോയിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇനി എക്സ്പാൻഷൻ ജോയിന്റിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് റോഡ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇവിടെ നല്ലൊരു കാഴ്ചയെന്ന് വൈകുന്നേരം സൂര്യാസ്തമയം കാണുന്നുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ. എന്തായാലും മലപ്പുറം റീച്ചില് രണ്ട് ബൈപ്പാസുകളും ഒന്നൊന്നിന് മെച്ചം തന്നെ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിന്റെ അടിഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ടെന്നുള്ളത്. ഈ അണ്ടർപാസ് കൂടാതെ രണ്ട് ഭാഗത്തേക്ക് ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് വഴിയുണ്ട്. അപ്പം അത് വന്നിരിക്കുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ viaduct വന്ന് അവസാനിക്കുന്ന ചെറുശോല ഭാഗത്താണ്. സത്യം പറഞ്ഞാൽ ഇത്രയും വേഗതയിൽ kottakkal bypassന്റെ പണികൾ നടക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും മെയ് മാസത്തില് റോഡുകളായിരിക്കും ആദ്യം തുറന്നു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ മിക്കവാറും kottakkal bypassഉം മെയ് മാസത്തിൽ റോഡ് തുറക്കുന്നതോട് കൂടിയിട്ട് ഇതും തുറന്നു കൊടുക്കുന്ന രീതിയിലാണ് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റു ജില്ലകളിൽ ദേശീയപാത അറുപത്തിയാറിന്റെ പണികൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് മലപ്പുറം ജില്ലയിലെ കെ എൻ ആർ സിയിൽ പണികൾ പൂർത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാലത്തിനടിഭാഗത്ത് കൂടെ കടന്നു പോകാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടല്ലോ. അതിവിടെ ചെറുശോല ഭാഗമാണ്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ സ്വാഗതമാടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ viaduct വന്ന് അവസാനിക്കുന്ന സ്ഥലത്തും ഇതേമാതിരി രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടവിടെയൊക്കെ കർബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് സർവീസ് റോഡ് ടാറിങ് ചെയ്യുമോന്ന് എനിക്കറിയില്ല. ഇത് ഏകദേശം ഇതേമാതിരി തന്നെ ഇടുകയായിരിക്കും മിക്കവാറും. viaduct വന്ന് അവസാനിക്കുന്ന ചെറുശോല കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ പാലം വന്നിട്ടുണ്ട്. അവിടെ ഒരു തോടുണ്ട്. ആ തോടിന്റെ മുകൾ ഭാഗത്താണ് പാലം വന്നിരിക്കുന്നത്. അതുവരെ ഡി ബി എമ്മിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറുഭാഗത്തൊരു തോടിന്റെ വർക്ക് നടക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ കൾവേർട്ടിന്റെ വർക്ക്. അപ്പൊ അതുകൂടി കഴിഞ്ഞ അവിടെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടാൽ നിങ്ങൾ റോഡിന്റെ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിന്റെ അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ വന്നിരിക്കുന്നത്. മറുഭാഗത്ത് ബി സി ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈം കോട്ട് അടിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഈ വയഡക്റ്റിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്താണ് ആദ്യത്തെ പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വീണ്ടും രണ്ടാമതൊരു പാലമുണ്ട്. അവിടം വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയായിട്ട് ഈ റോഡ് കടന്നു പോകാൻ വേണ്ടിയിട്ട്. കണ്ടവിടെ ബിറ്റുമിൻ സ്പ്രേ ചെയ്തിരിക്കുക എന്ന് വെച്ചാൽ പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ്. ഇതിന്റെ മുകൾ ഭാഗത്താണ് ബി സി ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊന്ന് പാലുണ്ട്. പാലത്തിന്റെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചതാട്ടോ. ഇവിടെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു, സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മമ്മാലിപ്പടി flyover വരുന്നത്. അപ്പൊ ചെനക്കൽ ഭാഗത്ത് നേരെ kottakkal bypassൽ കൂടെ കടന്നിട്ട് പിന്നീട് kottakkal ടൗണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ മാതിരി പോകാം. എന്ന് വെച്ചാൽ സ്വാഗതമാട് ഓവർപാസിന്റെ മുകൾ ഭാഗത്തൂടെ കറങ്ങി തിരിഞ്ഞ് പഴയ റോഡിലൂടെ kottakkal ടൗണിലേക്ക് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വരിക. നേരെ വന്നിട്ട് മമ്മാലിപ്പടി flyover എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. അതിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എടരിക്കോട് തിരൂർ റൂട്ടിൽ വന്ന് കയറും. അവിടുന്ന് പിന്നീട് നിങ്ങൾക്ക് kottakkal പോകാം, തിരൂർക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ തന്നെ ആ റോഡിൽ നിന്നും നേരെ നമുക്ക് ആറുവരിപ്പാത കയറാൻ വേണ്ടിയിട്ട് എൻട്രി ഉണ്ട്. ഇതേമാതിരി തന്നെയാണ് ഈ ഫ്ലൈ ഓവറിന്റെ രണ്ട് ഭാഗത്തും ഉണ്ട് കേട്ടോ.
തിരൂർ റോഡിൽ കൂടെ വരുന്ന ആളുകൾക്ക് നേരെ പിന്നീട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ അവിടെ എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ പാലച്ചിറമാടിൽ നിന്നും വരുന്ന ആളുകൾക്ക് നേരെ kottakkal ഭാഗത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഈ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്രയും മുമ്പ് എക്സിറ്റ് ഉണ്ട്. നേരെ എടരിക്കോട് തിരൂർ റോഡിൽ വന്നിട്ട് പിന്നീട് kottakkal ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പൊ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന് അവിടുന്ന് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് നമ്മുടെ പാലച്ചിറമാട് വന്ന വയഡക്റ്റിന്റെ അവിടെ വന്ന് കയറുന്നത് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് കൂടെ നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വയഡക്റ്റിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ബി സിന്റെ വർക്കും അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്ക്, ഡിവൈഡറിന്റെ വർക്ക്, രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി വെറും ലൈൻ മാർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാലച്ചിറമാട് ഓവർപാസ് വരുന്നത് കേട്ടോ. അവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇതിന്റെ അടിഭാഗത്തുള്ള സർവീസ് റോഡ് രണ്ട് ഭാഗത്തും കടന്നു പോകുന്നുണ്ട്. അതിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഗതാഗതത്തിന് വേണ്ടി ഒരു ഭാഗം തുറന്നു കൊടുത്തിരിക്കുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല രസമായിരുന്നു ഇതിന്റെ മുകൾ ഭാഗത്തൂടെ പോകാൻ വേണ്ടിയിട്ട്. കാരണം സൂര്യാസ്തമയാണ്, നല്ലൊരു ഓറഞ്ച് കളറായിട്ടാണ് നമ്മൾ ആകാശം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും മനോഹരമായ കാഴ്ചകളാണ് ഇനി നമുക്ക് രണ്ട് ബൈപ്പാസുകളും നൽകാൻ പോകുന്നത്. ഒന്ന് വളാഞ്ചേരി ബൈപ്പാസും kottakkal ബൈപ്പാസും. ഈ പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോഴിച്ചെന ഓവർപാസ് വരുന്നത്. ഓവർപാസിന്റെ പണികളൊക്കെ രണ്ടിനും പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇതൊന്നും രണ്ടും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ജോയിന്റ് ആയിട്ട് പോകുന്നത് kottakkal ബൈപ്പാസിൽ കൂടെയാണ്. അപ്പൊ ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കുന്നത്. എന്തായാലും പണികളൊക്കെ നല്ല വേഗതയിലാണ് ഈ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫുള്ളായിട്ട് ഏകദേശം കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഓവർപാസിന്റെ അടിഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. ഇതിന്റെ മറുഭാഗത്തും ഇതേമാതിരി ടാറിങ് പൂർത്തീകരിച്ച കുറെ ഭാഗങ്ങളുണ്ട്. കുറെ മുൻപ് കഴിഞ്ഞ വർക്കുകളാണ്. പക്ഷെ ഇവിടെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഷോർട്ട് കീറ്റിന്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വർക്ക് കുറച്ചിവിടെ മങ്ങി നിൽക്കുന്നുണ്ട്. കാരണം ഇവിടെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് കീറ്റിന്റെ വർക്ക് നടന്നിരിക്കുന്നു, ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നുണ്ടോ. ഈ മലപ്പുറം ജില്ലയിൽ മാത്രമേ ഉള്ളൂ ഇത്രയും ഓവർപാസുകൾ അണ്ടർപാസും. അതും ഒരു ഓവർപാസ് കഴിഞ്ഞാൽ ചിലപ്പം ഒരു കിലോമീറ്റർ വരുന്നതിന് മുൻപ് തന്നെ അണ്ടർപാസുകളുണ്ട്. അതുപോലെ തന്നെ രണ്ട് അണ്ടർപാസുകളൊക്കെ അടുപ്പിച്ച് വന്നിരിക്കുകയാണ് ഒരു കിലോമീറ്ററിനുള്ളിൽ. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് കോഴിച്ചെന ഓവർപാസും വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പല ടൗണുകളും അണ്ടർപാസും ഓവർപാസും മുഖാന്തരം കടന്നു പോവുകയാണ് ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡനിങ് വന്ന സമയത്ത്. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ kottakkal ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.